S F I നേതാക്കൾക്ക് മാർക്ക് കൂട്ടിക്കൊടുക്കുന്നത് കാലിക്കറ്റിൽ തുടർക്കഥയാകുന്നു. രണ്ടായിരത്തി ഒമ്പതിൽ സർവകലാശാലയുടെ വിമൻ സ്റ്റഡീസ് എം എ കോഴ്സിന് പഠിച്ചിരുന്ന എസ് എഫ് ഐ സംസ്ഥാന നേതാവായിരുന്ന കെ ഡയാനയ്ക്ക് പത്ത് വർഷം കഴിഞ്ഞ് ഇന്റേണൽ പരീക്ഷയിൽ ഇരുപത്തൊന്ന് മാർക്ക് അധികവുമായി നൽകിയത് വിവാദമായതിന് സമാനമായാണ് ഇപ്പോൾ പൂജ്യം മാർക്ക് ലഭിച്ച മറ്റൊരു എസ് എഫ് ഐ നേതാവായ കെ ആകാശിന് ഇന്റേണൽ പരീക്ഷയിൽ ആറ് മാർക്ക് കൂട്ടിക്കൊടുത്ത് ബി എസ് സി പരീക്ഷ ജയിപ്പിക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. അക്കാദമിക് കൗൺസിലിൻ്റെ റെഗുലേഷന് വിരുദ്ധമായാണ് ഇന്റേണൽ മാർക്ക് കൂട്ടി നൽകിയതെന്ന് ആദ്യ മാർക്ക് ദാനം സംബന്ധിച്ച ചോദ്യത്തിന് നിയമസഭയ്ക്ക് സർവകലാശാല മറുപടി നൽകിയിരുന്നു. ഇപ്പോൾ എസ് എഫ് ഐയുടെ മറ്റൊരു നേതാവിന് ആറ് മാർക്ക് കൂട്ടി നൽകി വിജയിപ്പിച്ചതും സർവകലാശാല റെഗുലേഷന് വിരുദ്ധമാണ്. സർവകലാശാല സിൻഡിക്കേറ്റ് പരിശോധിച്ച് തള്ളിക്കളഞ്ഞ മാർക്ക് ദാന അപേക്ഷയാണ് ഇപ്പോൾ നിലവിലിരിക്കുന്ന നോമിനേറ്റഡ് സിൻഡിക്കേറ്റ് അനധികൃതമായി അനുവദിക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. സർവകലാശാലയുടെ അക്കാദമിക് കൗൺസിലിനല്ലാതെ കോളേജ് പ്രശ്നപരിഹാര സമിതിക്കോ സിൻഡിക്കേറ്റിനോ റെഗുലേഷനിൽ ഇളവ് അനുവദിക്കാൻ അധികാരമില്ല. ചട്ടവിരുദ്ധ നടപടികൾ തടയാൻ ബാധ്യസ്ഥനായ വി സി മാർക്ക് തട്ടിപ്പുകൾക്ക് കൂട്ടുനിൽക്കുകയാണ്. അനധികൃതമായി നൽകിയ മാർക്കുകൾ റദ്ദാക്കാൻ നിർദ്ദേശം നൽകണമെന്നാവശ്യപ്പെട്ട് സേവ് യൂണിവേഴ്സിറ്റി ക്യാമ്പയിൻ കമ്മിറ്റി ഗവർണർക്ക് നിവേദനം നൽകി. News desk Youtalk.